ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, സ്വാഗതം.
ഹലോ, നോക്കിയോടോ.
അത് ചേമ്പൂത്ത് മത്സരം.
അപ്പൊ ദേ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടില്ലേ? ഞാൻ ആ
തക്കുവിന്റെ കലാവിരുദ്ധം കാര്യങ്ങളൊക്കെ തക്കു എല്ലാരും കണ്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു.
ചെറുതായിട്ട് അടിച്ചേറി വന്നതാണ്.
അതെ
അടിച്ചേറിയപ്പോ പതല്ലോട്ടായി പോയെന്നുള്ളൂ.
അടിച്ചു കയറി വാ വാ എന്ന് പറഞ്ഞിട്ട് സുധ വിളിച്ച് അപ്പോഴേക്കും അങ്ങനെ എല്ലാവരും കണ്ടില്ലേ.
അതെ.
അപ്പൊ നമ്മുടെ വണ്ടിയൊക്കെ ശരിയാക്കാനായിട്ടൊക്കെ റെഡിയാക്കാൻ സെറ്റാക്കിയൊക്കെ കണ്ണൻ ഇങ്ങനെ ഓരോരുത്തരെയൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ ആ ധൈര്യത്തിലാണ് ഞാൻ നിക്കണത്. അപ്പൊ ഇനി അന്ന് അന്നത്തെ ദിവസം തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കണേ കേട്ടോ. അപ്പൊ അന്നത്തെ ദിവസം ഇവരിപ്പൊ വീട്ടിലോട്ട് പോകാൻ പോണേണ്. ശ്രുതി കർക്കിടകത്തിന് പോയേക്കണേരുന്നല്ല, അവിടെ നിന്നാണ് ശ്രുതി ഈ സംഭവം അറിഞ്ഞപ്പോ ഓടി എത്തിയത്.
മാമന്റെ തലയില്ലമ്മേ.
അപ്പൊ എന്നിട്ട്
ഞാൻ പറയാൻ വരരുന്നത്.
മാമനെ
പൊക്കണ്ട, നീ ഫോൺ താഴത്തേക്കാക്ക്, താഴത്തേക്കാക്ക്, അപ്പൊ കിട്ടല്ലാരും.
മാമ നീ കുമ്പിട്ടിക്കടാ,
എടി നീ അന്റെ ഫോൺ ചാരിക്കി, ഞാൻ കാണിച്ചു തരാം.
അല്ലെ നീ പോയി മേടിക്കട പോണെന്ന്.
നീ നീ ഇപ്പൊ ഇപ്പൊ ഇത്ര നേരം കണ്ട പോലെയാണ് എല്ലാരും കണ്ടോട്ടാ.
നീ മേടിച്ചു പിടിച്ചോ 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 പിടിച്ചോ.
എവിടെ എവിടെ അമ്മ തുടങ്ങി അങ്ങോട്ട് നോക്ക്,
അത് നിനക്ക് അങ്ങനെ എന്നോട് എടുക്കാനുള്ളത് എന്താന്നറിയാൻ വേണ്ടി മാറ്റി എടുത്ത്
കണ്ടു നോക്കിയോ?
ആ അപ്പൊ ദേ അപ്പൊ ഞാൻ അപ്പൊ ഞാൻ പറയും ഇനി അപ്പൊ ഞാൻ പറയാം.
ഇപ്പൊ കിട്ടണുണ്ടോ? ആ പറഞ്ഞോ.
അപ്പൊന്ന് വെച്ചാ ഇനിയിപ്പൊ അന്നത്തെ ദിവസം തന്നെ നമ്മൾ ഉച്ചക്ക ഉച്ചക്ക് ദേ ഇനിയിപ്പൊ ഇന്ന് രാവിലെ ചായക്കൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, ഇടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വിശപ്പായി.
വിശന്ന് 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 പൊരിയണ്.
അപ്പൊ ഉള്ളതൊക്കെ കൂടി ഇത് പാക്കറ്റുകളൊക്കെ തട്ടിപ്പറക്കിയൊക്കെ തിന്നാണ് എല്ലാവരും നിക്കണത്. ഇപ്പൊ ഇവരിപ്പൊ എവിടെ
വേന ഞാൻ ബാക്കിലുണ്ട്.
ഇവരിപ്പ വീട്ടിൽ അങ്ങോട്ട് പോവേണ്ട, ഇവളുടെ വീട്ടിലോട്ട് പോവേണ്. അവിടെ കണ്ണന് ബീഫൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ബീഫാണോ അവിടെ?
ആ ബീഫാണ്.
ആണാ?
ആ ആ, ഞാൻ രാ- രാവിലെ പോന്നാണല്ലോ, രാവിലെ പോരുമ്പോ ബീഫ് മേടിക്കണേ.
അയ്യോ, ഇപ്പൊ വീഡിയോയിൽ എല്ലാരും കേൾക്കുമ്പോ നല്ല ബീഫ് ഇവര് കണ്ടിട്ടില്ലേന്ന് പറയും.
ഇല്ല, കണ്ണന്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനം ബീഫാണല്ലോ, അതുകൊണ്ടാണ് ബീഫാണെന്ന് പറഞ്ഞത്. ബീഫായിരിക്കുള്ളൂ, മിക്കവാറും ബീഫായിരിക്കും. ശ്രുതിക്ക് അറിഞ്ഞൂടെ എന്താണെന്ന്.
ആ രാവിലെ പോന്നു.
അപ്പൊ ഇവിടത്തെ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ചിക്കനൊക്കെ കറി വെക്കാൻ പോണേ. നമ്മളിപ്പോ മോര് മറ്റേ ചേമ്പൂത്ത് കറി ഉണ്ടാക്കണ്ട്, ചീര ഉണ്ടാക്കണ്ട്. സുനിച്ചേട്ടന് കുറച്ചു നേരം കഴിയുമ്പോ വരും. വണ്ടിയുടെ ഫോട്ടോ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് സുനിച്ചേട്ടന്. അപ്പൊ ചിരിക്കണുണ്ടായിരുന്നു. അവന് ബാക്കി വിശേഷമൊക്കെ വന്നിട്ട് നമുക്ക് ചോദിക്കാം. അപ്പൊ ഇവരിപ്പൊ
കണ്ണൻ ഇന്നലെ വലിയ കാര്യമായിട്ട് ശ്രുതിയുടെ വീട്ടിൽ നിൽക്കാൻ പോയതാണ്. നേരം വെളുക്കോളം തൊക്കെ എടുത്ത് ഉറക്കിയില്ല.
അതേന്ന്. അപ്പൊ അപ്പൊ വെളു വെളുപ്പിന് എടോ വണ്ടി ഇടിച്ചടാ.
കണ്ണാ ഓടി വാ.
ഓ, ഞാൻ കേട്ട് ഞെട്ടിത്തെറിച്ചിട്ട് എന്താന്ന് പറ.
അങ്ങനെയല്ല ദേമ്മേ, കണ്ണാ ചെറുതായിട്ട് വണ്ടി ഒന്ന് മുട്ടിയിട്ടാ.
ഏ ഞാൻ അങ്ങനെ ഒന്നുമല്ല, ഞാൻ പെട്ടെന്ന് എന്റെ ഒരാ ഇതിലേ എടാ വണ്ടി ഇടിച്ചടാന്ന് പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ ഒരാളോട് പറയരുത്, ഞാനാ ചെയ്തത് തെറ്റാണ് ട്ടാ എന്ന് വെച്ചാ ഞാനത് സമാധാനം എടുക്കണം, നീ എഴുന്നേറ്റടാന്നൊക്കെ ചോദിക്കാറ്.
പക്ഷെ കണ്ണൻ ഞെട്ടിയില്ല.
കണ്ണൻ ഞെട്ടിയില്ല, കണ്ണനത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയണത്, എന്തോ ഒന്ന് വരാനിരിക്കണ്ടെന്ന്.
എനിക്കറിയായിരുന്നത്. ഉം
അത് കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞു ഞങ്ങൾ രണ്ടു ഞങ്ങൾ
അപ്പൊ അങ്ങനെ അത് നിങ്ങൾ പറഞ്ഞു.
അതെ, ഇനിയിപ്പോ ഇതിനെപ്പറ്റി വലിച്ചിട്ടുള്ള ഇന്നത്തെ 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 പുതുവിശേഷങ്ങൾ ഇപ്പൊ തക്കൂനിൽ കാണാൻ വേണ്ടി ഞങ്ങൾ പോയിണ്.
അതെ, ഇവര് പോവേണ്.
ബാക്കി വിശേഷങ്ങൾ നിങ്ങൾ ഓട്ടിപ്പോ കണ്ടിട്ടോ അല്ലേ?
അതെ, അപ്പൊ ദേ അവര് പോയി. അമ്മ തകൃതിയായിട്ട് അടുക്കളയിൽ പാചകത്തിലാണ് ട്ടാ.
പാചകം പാചകമൊക്കെ കഴിഞ്ഞ്
പാചകം പാചകം കഴിഞ്ഞ് എല്ലാം ദേ അടുപ്പത്തായി. അപ്പൊ അതിനിടയ്ക്ക് കൂടി നമ്മുടെ പൈപ്പ് ഒരു പണി തന്നെന്ന്, പൈപ്പ് ബ്ലോക്കായി. അപ്പൊ അത് കാരണം ഇത്തിരി വൈകിയല്ലേ അമ്മേ? ഛെ, കൊറേ വൈകി.
ഒത്തിരി അല്ല, ഒരുപാട് വൈകി.
വിശന്നിട്ടും പാടില്ല.
രാവിലെ
രാവിലെ രാവിലെ ചായ ചായയുടെ കടി ഉണ്ടായില്ലെന്ന്.
ചായയുടെ കടി ഉണ്ടാക്കലൊന്നും ഉണ്ടായില്ല ഇതൊക്കെ കാരണം.
അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
അതെ
അത് കഴിഞ്ഞ് ഇതേ ഇപ്പൊ ഉച്ചക്ക് അവര് പോയി, അവരിപ്പോ ഫുഡ് കഴിച്ചിട്ടുണ്ടാവും.
അതെ, അവര്
പിന്നെ സുധു ആണെങ്കിൽ ട്യൂഷന് വെക്കണം, അതും കഴിക്കാതെ തന്നെ പോയേക്കണം. അപ്പൊ അതേ ചീരലത്തായി ഏത് സിനി ഇപ്പൊ വരും കേട്ടാ. അപ്പൊ ഇതേ എന്തെന്നാണ് ചേമ്പൂത്ത് മോരറി സൂപ്പർ കറിയാണ് മോളെ, സൂപ്പർ കറിയാണ് മോളെ.
ചീരലത്ത് വേലിച്ചീരലത്ത് ചേമ്പൂത്ത് ചേമ്പൂത്ത് മോര് കറി സുനിച്ചേട്ടന് സ്പെഷ്യൽ.
ഇത്തിരി ഉപ്പുകൂടി തോന്നണം, കുഴപ്പമൊന്നുമില്ല. എനിക്ക് വിശന്നത് ഭ്രാന്തായി. ഇപ്പൊ ഞാൻ വിശന്നിട്ട് ചിക്കൻ കറി
പിന്നെ ചിക്കൻ ചിക്കൻ അടപ്പത്ത്, ചോറടപ്പത്ത്. ദേ അമ്മയാണെങ്കിൽ സുനിച്ചേട്ടൻ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന പായസം വിശന്നിട്ട് കഴിക്കണേണ്.
ഞാൻ കഴിക്കാറൊന്നുമില്ല, ഇത് വിശന്നിട്ട് കഴിക്കണേ. അല്ലാണ്ട് സുധും കൂടി വന്നിട്ട് ഞങ്ങൾ ചോറ് കഴിക്കുള്ളൂ.
ആഗ്രഹം. അതെ, സുധപ്പനെ ഇപ്പൊ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വിളിക്കും, നേരത്തെ വരാൻ പറയും. കാരണം സുധു ചോറിനാതെ ഈ പൈപ്പിന്റെ പണിക്ക് ആള് വന്ന് പൈപ്പിന്റെ പണിക്ക് ആ പയ്യൻ വന്നപ്പോ അത് ശരിയാക്കി നിന്നപ്പോഴേക്കും ഈ അടുക്കളയിൽ നിന്ന് സാധനങ്ങളൊക്കെ മാറ്റാൻ പറഞ്ഞു.
ഇത് മൂവാറ്റുപുഴ അമ്പലത്തിലെ പായസം ഉണ്ടാ.
അതെ, അപ്പൊ സുനിച്ചേട്ടനും എത്തിയിട്ടില്ല. പിന്നെ സുനിച്ചേട്ടനും വന്ന് ബാക്കി കഴിക്കലും കാര്യങ്ങളൊക്കെ സുധപ്പനെ ഇപ്പൊ തന്നെ വിളിക്കണം, എനിക്ക് കുടുംബ യൂണിറ്റ് ഉണ്ട്, അതിന് പോണം. അങ്ങനെ ഇന്ന് മൊത്തം ചകപോക വിശേഷങ്ങളാണ്. ഇനി അവിടെ ആരെങ്കിലുമൊക്കെ ഇന്ന് ചോദിക്കും എന്നോട്.
എനിക്ക് വേണ്ടത് കുടുംബ യൂണിറ്റ്. ഞാൻ കുടുംബ യൂണിറ്റിൽ പോയിട്ട് കുറേ ദിവസമായി.
പക്ഷെ ഇന്നമ്മ പോണില്ല, ഇന്നമ്മ പോണില്ല കുടുംബ യൂണിറ്റിന്.
ഞാൻ കുടുംബ യൂണിറ്റിനും കുടുംബശ്രീക്കും ഒക്കെ പോകണമെന്ന് ഓർത്തിരുന്നേന്ന്. ഒരു മാസമായി കുടുംബശ്രീയിലൊക്കെ പോയിട്ട് ഇന്നാ നടന്നില്ല.
ഇന്ന്
അപ്പോഴേക്കും ഇവള്
വേള് പിന്നെ വൈകുന്നേരം പോയാൽ മതി എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഈ കുടുംബ യൂണിറ്റാ എന്നാ ഇവിടെ എല്ലാവർക്കും കൂടി നിൽക്കാന്ന് പറഞ്ഞു. ഞാൻ കുടുംബ യൂണിറ്റിൽ പോയി കുറേ നേരം ഒന്നും ഇരിക്കില്ല കേട്ടോ, കൺവീനറാണ് ഞാൻ. പക്ഷെ ഇന്നിപ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ട് പോരും.
അല്ല കൺവീനർ എന്ന് പറഞ്ഞാൽ ഈ കൂട്ടുകാർ ഇവള് കുടുംബ യൂണിറ്റിൽ എത്ര വർഷമായി? ഏഴ് വർഷം
ഏഴെട്ട് വർഷമായി.
കൺവീനറായിട്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഇവള് തന്നെ എനിക്കുള്ളൂ കൺവീനർ.
എല്ലാ വർഷവും കൺവീനർ ഞാൻ തന്നെ. എൻ്റെ കൂട്ടുകാരത്തി ചേച്ചി സരിത ചേച്ചി മരിക്കും. അപ്പൊ സരി ആ പിന്നെ എല്ലാവർക്കും എല്ലാവർക്കും അറിയാലോ.
അല്ല കൂട്ടുകാരുള്ളവരൊക്കെ വീഡിയോ കാണുന്നുണ്ടോ? അപ്പൊ അവർക്ക് അവർക്കറിയാം.
അപ്പൊ ഇപ്പൊ സരിത ചേച്ചി കുറെ ബുക്കും കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നുണ്ട്. ചില ഞായറാഴ്ചകളിലൊന്നും ഞാൻ ഉണ്ടാവില്ല. അപ്പൊ എന്നോട് ഇന്ന് പറഞ്ഞു, എടി നീ വന്നോട്ടെ, കുറെ ബുക്ക് കൊണ്ടുപോകാനുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഞാനിന്ന് ചെന്ന് ഞായറാഴ്ച എന്തെങ്കിലും പരിപാടി ഉണ്ടാവും, എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പോകാനുണ്ടാവും. അപ്പൊ ഉച്ചക്ക് മാക്സിമം കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ പ്രാവശ്യം പോയി എല്ലാ മാസത്തിലും ഒരു പ്രാവശ്യമാണ് കുടുംബ യൂണിറ്റ്.
എടി ഒരു ദിവസം നിന്റെ വീഡിയോ ഇല്ല ഉണ്ടായില്ല, അവിടെയും രണ്ട് വീഡിയോ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമന്റ് ഉണ്ടായിരുന്നു.
ആണല്ലേ? അതെന്താന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമുക്ക് എല്ലാ ദിവസവും ഇപ്പൊ നിങ്ങൾ പറയില്ലേ കൺ ഇട്ടത് തന്നെ ഇട്ടത് തന്നെ കണ്ട് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്താണ്.
ഉം
എനിക്കിഷ്ടമാണ്. പക്ഷെ എല്ലാ ദിവസവും ഇങ്ങനെ ഡേ ഇൻ my ഇങ്ങനെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ പറയണത്, ഒരേ ദിവസത്തെ കടി ചായയൊക്കെ എന്താണെന്നൊക്കെ പറയണ ഇഷ്ടമാണ്.
പറഞ്ഞ തന്നെ പറഞ്ഞ ആൾക്കാരെ വെറുപ്പിക്കല്
പക്ഷെ അതങ്ങനെ എടുത്ത് വരൂല. അപ്പൊ അതുകൊണ്ടാണ് കുറച്ച് ദിവസം പിന്നെ രണ്ടു ദിവസം വീട്ടിലാണെങ്കിലും ആരും ഉണ്ടായിരുന്നില്ല.
ആരും ഉണ്ടായില്ല.
ശ്രുതിയും
ഇപ്പൊ ശ്രുതി ഇന്നിവിടെ വന്ന് ഇനി രണ്ട് ദിവസം കഴിയുമ്പോ ശ്രുതി വരും.
ഇനിയിപ്പോൾ രണ്ടു ദിവസം കഴിയുമ്പോ വരും. അപ്പൊ ശ്രുതി അപ്പൊ വീട്ടിലാളായി, പിന്നെ വീട്ടിൽ ഇനി വീഡിയോ ആയി.
വീട്ടിലാളായി.
പിന്നെ ഞാനാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രം കൂടിയുള്ള വീഡിയോ എടുക്കുമ്പോഴാണെങ്കിലും ഒരു രസം ഉണ്ടാവില്ല എപ്പോഴും. അപ്പൊ പിന്നെ എല്ലാവരും കൂടി വരട്ടേന്ന് ഓർത്ത് നിൽക്കും. അപ്പൊ ഇന്നിപ്പോ ദേ അതാണ് ഞാൻ ഇന്ന് ഉച്ചക്കും വേഗം വീഡിയോ എടുക്കണം. അപ്പൊ ഇന്ന് ഉച്ചക്കലത്തെ വിശേഷം നിങ്ങളായിട്ട് പങ്കുവെക്കാലാന്ന് കരുതി അല്ലേ?
സുനി വരും
ആ സുനിച്ചേട്ടൻ ഇപ്പൊ വരും. സുനിച്ചേട്ടൻ വരുമ്പോ ഇന്നിപ്പോ ഞങ്ങളൊന്ന് പുറത്ത് പോവാന്നൊക്കെ കരുതിയിട്ടുണ്ട്. വൈകുന്നേരം വൈകുന്നേരം നമ്മൾ പോണ്ട്, കണ്ണൻ വണ്ടിയൊക്കെ ആയിട്ട് വരും.
കരുതിയതായിരുന്നു. ആ വൈകുന്നേരം ഒന്ന് പോണം. കണ്ണൻ വണ്ടിയൊക്കെ ആയിട്ട് വരും.
അപ്പൊ പുറത്ത് പോവാന്ന് മറ്റേ
കണ്ണന് ശ്രുതിയും കൂടി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയും അവറ്റങ്ങൾ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനിയും അവര് വരും കേട്ടോ. ഇനി അവര് ഒരു പ്രാവശ്യം കൂടി വരും.
തക്കു പറഞ്ഞു ഇന്ന് വൈകുന്നേരം കാറിന് പോവാന്നൊക്കെ പറഞ്ഞിരിക്കായിരുന്നു. സുനിച്ചേട്ടൻ വന്നിട്ടൊന്ന് പുറത്ത് പോകണമെന്നൊക്കെ പറഞ്ഞിരിക്കായിരുന്നു കണ്ണാന്ന് പറഞ്ഞു. അപ്പൊ കണ്ണൻ പറഞ്ഞു ഇന്നിനി അവിടെ വലിയ പരിപാടിയൊന്നുമില്ല, ഫുഡൊക്കെ കഴിച്ച് വെറുതെ ഇരിക്കണായിരിക്കുള്ളൂ, വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ കണ്ണൻ കാറൊക്കെ എടുത്ത് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി എങ്ങാടെങ്കിലും പോവോന്ന് അപ്പൊ തോന്നിയാ അപ്പൊ പോവും അല്ലേ?
ആ ആ അപ്പൊ അവിടെ നിന്ന് അവർ അവർക്കൊന്നും പോകാനില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ ആരെങ്കിലും എന്തിനു പോകാനുണ്ടെങ്കിൽ അങ്ങനെ പോകുന്നു പറഞ്ഞപ്പോ ഇന്ന് അവിടെ ആരും ഒന്നും പോണ പറയണില്ല.
ഇപ്പൊ അവര് പോണ വഴിക്ക് എങ്ങാണ്ടൊക്കെ കേറാനുണ്ട്, കേറിയിട്ടേ അവരങ്ങോട്ട് ചെല്ലുള്ളൂ.
ആ
അപ്പൊ
അവിടെയും ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെയാണ് ശ്രുതിയുടെ വീട്ടില്.
അതെ,
ശ്രുതിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായി, ആ പറയണായിരുന്നു അവിടെ പോകുമ്പോ നിങ്ങൾ അവിടത്തെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിട്ടെന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തില്ലെന്ന് തോന്നുന്നു.
ആ അതും എടുത്തില്ല, അതും എടുത്തില്ല. അവിടെ ആരും എല്ലാവരുമായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയാനായിരുന്നു അവളോട്, എടീ ഇതേ ഇൻ my life എടുക്കാൻ ഓരോരുത്തർ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാനൊക്കെ എടുക്കാൻ, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോ അവിടെ എടുക്കണ പോലെ എടുക്കടി എന്ന് പറഞ്ഞിട്ട് പിന്നെ അവളും ഓരോന്ന് പഠിച്ച് വന്നുള്ളൂല്ല
കിട്ടണുണ്ടായില്ല. അതെ പോയപ്പോഴൊക്കെ വലിയ തയ്യാറെടുത്തൊക്കെയാണ് ആള് പോയത്. ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഇടാട്ടാന്നൊക്കെ പറഞ്ഞാണ് പോയത്.
പോയത് പോയത്.
വീഡിയോ എല്ലാ ദിവസവും ഞാൻ നോക്കും, ഒരെണ്ണം കാണില്ല.
പിന്നെ ആ നല്ല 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 അവള് വീട്ടിലുള്ള നല്ല നല്ല വീഡിയോകൾ നമ്മളും കൂടി അങ്ങോട്ട് ചെല്ലണ വീഡിയോകൾ ഞങ്ങളും വിചാരിച്ചാണ് ഇന്ന് രാവിലെ അങ്ങോട്ട് പോകണം, അവിടെ പോയി ചായ കുടിക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ എല്ലാ പ്ലാനും തെറ്റി. അപ്പം ഇനി നമുക്ക് ഇനി നമ്മുടെ ഉച്ചക്കലത്തെ കഴിക്കണത് പിന്നെ സുതപ്പനൊന്ന് വിളിക്കട്ടെ. സുതപ്പനെ വിളിച്ചിട്ട് സുതപ്പനോട് വരാൻ പറയാം.
അത്രയല്ലേ ആയുള്ളൂ, കുഴപ്പമൊന്നുമില്ല.
അതെ
എന്തോ ഇതിൽ വലുത് സംഭവിക്കാനിരുന്ന് വണ്ടിക്കായിട്ട് ചെറിയപ്പോൾ നമുക്കാണ് എന്തിനും പറ്റണയിരുന്നെങ്കിൽ എന്തായിരിക്കും.
അതെ, അത്രയായിട്ട് തന്നേന്. അതെ,
അപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹവും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ നമ്മുടെ കൂടെ കട്ടൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് അത് ഞാൻ നൂറ് പ്രാവശ്യം എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്.
പ്രാർത്ഥന എല്ലാ വീഡിയോകളും പറയാറുള്ളതാണ്.
ഇപ്പോഴും ഉണ്ടെന്നുള്ളത് ഇന്നും തെളിഞ്ഞ്.
അതെ, ഇന്നും തെളിഞ്ഞ് ഇന്നും തെളിഞ്ഞ ആ തെളിഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇന്ന് ആ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ പറ്റിയത്.
അതെ
അതല്ലെങ്കിൽ ഞങ്ങൾ വിഷമിച്ചിരിക്കേണ്ടി വരില്ല. അപ്പൊ വിഷമിച്ച് വിഷമമൊക്കെ ഉണ്ട്, നമ്മുടെ വണ്ടി ഇടിച്ച് തന്നെ വിഷമമൊക്കെ ഉണ്ട്, അതുണ്ട്.
ഉണ്ട് വിഷം, വണ്ടി ഇടിച്ച് വിഷമമൊക്കെ ഉണ്ട്.
പക്ഷെ നമുക്കൊന്നും പറ്റാത്തതിൽ സന്തോഷം,
എന്നാലും നമുക്ക് എന്തോ കാരണന്മാരവിടെ കണ്ണി കൊള്ളാ കൊള്ളേണ്ടത് പിരിയത്താക്കി തന്നു, അത്രേ ഉള്ളൂ. അല്ല നമ്മ വണ്ടി ഇടിച്ചെന്നും പറഞ്ഞിട്ട് അതൊരു തമാശ പറഞ്ഞ് സന്തോഷിക്കണല്ല, വിഷമമുണ്ട്. പിന്നെ അമ്മ വണ്ടി നാളെ തന്നെ കണ്ണൻ കൊണ്ടുപോയി.
വിഷമമുണ്ട്. പിന്നെ ആ വിഷമം നാളെ തന്നെ
കണ്ണൻ എന്തായാലും തക്കൂനെ അങ്ങനെ വിഷമിപ്പിക്കൂല. ഇന്ന് എൻ്റെ അടുത്ത് പറയണതാ നാളെ തന്നെ കൊണ്ട് ശരിയാക്കണം, പെട്ടെന്ന് ഈ ആഴ്ച ശരിയാക്കി എടുക്കണം.
അതിപ്പോ പ്രളയം കഴിഞ്ഞപ്പോഴാണെങ്കിലും ഈ കൂട്ടുകാട് കരയിൽ ഫസ്റ്റ് ടൂ വീലർ ശരിയായത് എന്റെയാണ്. എന്താന്ന് വെച്ചാൽ വണ്ടീനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ വണ്ടി ആർക്കും കൊടുക്കാതെ വീടും തേച്ചെഴുകിയത് ഇവിടെയാണ്.
ഫസ്റ്റ് വീടും തേച്ചെഴുകിയത്
വീ വണ്ടിയാണെങ്കിലും ഫസ്റ്റ്
ഇത്രേ വരെ മുങ്ങി ഇവരുടെ വീട് ഇല്ലേ, സൺസൈഡ് വരെ മുങ്ങില്ലേ, മുങ്ങി.
അത്രയും വരെ ഇത്രയും വരെ മുങ്ങി മുങ്ങിയത് ഫസ്റ്റ് എല്ലാവരും കൂടി അച്ഛനും അമ്മയും കണ്ണനും കണ്ണൻ്റെ കൂട്ടുകാരന്മാരെയൊക്കെ കൂടി ഫസ്റ്റ് ക്ലീൻ ആക്കി തന്നെ.
കണ്ണൻ്റെ കൂട്ടുകാരന്മാരും
എല്ലാ വീടുകളിലും പണി നടക്കുമ്പോൾ ഇവിടെ എല്ലാം ചെയ്തു തന്ന്. പിന്നെ വണ്ടിയാണെങ്കിൽ വണ്ടിയില്ലല്ല വണ്ടിയില്ലല്ല എന്നുള്ള വിഷമമായിരുന്നു.
ആ
വണ്ടിയും കണ്ണൻ വേഗം കൊണ്ട് ശരിയാക്കി തന്ന്. അതുകൊണ്ട് ഈ വണ്ടിയും വേഗം തന്നെ ശരിയായിട്ട് വരും. അപ്പൊ ശരിയായിട്ട് വരുമ്പോ നമ്മുടെ
ഈ വണ്ടി പെട്ടെന്ന് ശരിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് എങ്ങും പോവാനല്ലെങ്കിലും വണ്ടി ഇങ്ങനെ ഇടിച്ചു കിടക്കുമ്പോൾ നമുക്കൊരു വിഷമമായിരിക്കില്ലേ, നമ്മുടെ കുടുംബത്തിലൊരു അംഗമാണല്ലോ അതും.
വിഷമമില്ലേ. അതെ,
അപ്പൊ ആ ഒരു ഇതുണ്ടാകും. അപ്പൊ ഇപ്പൊ ഞാനിങ്ങോട്ട് വരുമ്പോ പറഞ്ഞു അയ്യോ നമ്മുടെ വണ്ടി കിടക്കണ്ട എന്ന് പറയായിരുന്നു.
ആ ഞാൻ ഞാൻ
പക്ഷെ ഇപ്പൊ ആ വണ്ടി അവിടെ പിള്ളേരൊക്കെ കൂടി ചിളക്കെല്ലാം നിവർത്തി അവര് നിവർത്തി ഇപ്പൊ
നിവർത്തി നമ്മ പറഞ്ഞിട്ടൊന്നുമില്ലട്ടോ. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ പയ്യന്മാരും എന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ചിരുന്ന ആ പയ്യനൊക്കെ കൂടിയില്ലേ നിവർത്തിയിട്ട് ഫോട്ടോ ഇട്ട് തന്നേക്കണം എനിക്ക്.
അതെ
എല്ലാം നിവർത്തി എല്ലാം ശരിയാക്കി ഇനി പുതിയ സാധനം അങ്ങോട്ട് കൊണ്ടുപോയി ഫിറ്റ് ചെയ്താൽ മാത്രം മതി എന്നുള്ള രീതിയിൽ. അപ്പൊ അത്രയും സപ്പോർട്ടാണ് അവര് നമ്മളോടല്ലേ മേ?
രീതിയിലാക്കിയിരുന്നു. ആ അതെ.
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ വിശേഷം. അപ്പൊ ഇനിയിപ്പൊ വണ്ടീനെ നമ്മൾ സുന്ദര കുട്ടപ്പിയായിട്ട് കാണിച്ചൊക്കെ തരും.
സുനി വരുമ്പോ സുനി വരുമ്പോ കാണിക്കാട്ടാ, സുനിയുടെ ഒരു ചിരി കാണിക്കാം.
സുനിച്ചേട്ടൻ വരുമ്പോ സുനിച്ചേട്ടനെ വണ്ടിയുടെ അടുത്ത് പോയിട്ടുള്ള ചിരിക്കായിരുന്നു.
ഫോണിൽ കൂടി തന്നെ ചിരിക്കണായിരുന്നു. അത്രയല്ലേ പറ്റുള്ളൂ, സാരമില്ല.
അത്ര സാരമില്ലല്ലോ.
അങ്ങനെ സമാധാനിപ്പിക്കും. ഇപ്പൊ ഞാൻ ആദ്യമായിട്ട് വണ്ടി ഇടിച്ച് എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി ഇടിച്ചപ്പോഴും ഞാനിങ്ങനെ കിടന്നിട്ട് ആദ്യം പിടിച്ചപ്പോ അച്ഛനാണ് ആദ്യം, ഞാൻ അച്ഛനുള്ള സമയത്തായിരുന്നു ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടി ഇടിച്ചെന്ന് പറഞ്ഞപ്പോൾ അപ്പൊ അച്ഛൻ കിടന്ന് ചിരിക്കണത്, ആ വണ്ടിയായി ഇടിക്കും അങ്ങനെ പറഞ്ഞു.
അതെ, അച്ഛൻ അച്ഛൻ അങ്ങനെ പറയുള്ളായിരുന്നു.
അച്ഛൻ അങ്ങനെ കിടന്ന് ആ ചിരി നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂല. അച്ഛൻ കിടന്നു ചിരിക്കണം, അതിനെന്താടി നീ എന്നെ ആദ്യം വിളിക്കണ എന്തിനാണ്, വണ്ടിയായി ഇടിക്കും, നിനക്കൊന്നും പറ്റിയാ?
അതെ, ഞാന്
പറഞ്ഞു എനിക്കൊന്നും പറ്റിയില്ല, ആ വണ്ടി നന്നാക്കി എടുക്കാം.
അതേട്ടാ, ഇവര് എന്താണല്ലോ എല്ലാവരും
അങ്ങനെ ഒരു സപ്പോർട്ട് ആരുടെ വീട്ടിൽ എന്ത് സംഭവിച്ചാലും അങ്ങനെ പറയണോട്ടാ. അത്
എല്ലാവരും അങ്ങനെ പറയണം. അപ്പൊ ആ ഇടി കുറ്റം ചെയ്തെന്നല്ല, ആ സംഭവിച്ച ആൾക്കൊരു ഭയങ്കര സമാധാനമായിരിക്കും
ഇപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വന്ന അബദ്ധമായിരിക്കും. ഇവള് നേരെ ഓടിക്കേണ്ടത് ഇങ്ങനെ ഓടിച്ചിട്ടാണല്ലോ അത് ഇടിച്ചത്, വെറുതെ മതിൽ ഇങ്ങോട്ട് വന്ന് ഇടിച്ചതല്ലല്ലോ. അപ്പൊ തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് ഞാൻ പറയണ നീ എന്ത് പണിയാണിത്, നീ ചെയ്തത് ശരിയാ, അങ്ങനെ പറയരുത്. നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയി.
അങ്ങനെ പറയുന്നത്. പക്ഷെ ഞാൻ ആദ്യം വിളിച്ച രണ്ടുപേരും എനിക്ക് നല്ല സപ്പോർട്ട് ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുന്നത്. അമ്മ ടെൻഷൻ അടിച്ചപ്പോഴേക്കും സുതപ്പൻ അമ്മനെ സഹ സമാധാനിപ്പിക്കണ കണ്ടപ്പോ എനിക്ക് സമാധാനമായി. കാരണം എന്താന്ന് വെച്ചാൽ സുനിച്ചേട്ടനെയും കണ്ണനെയും പോലെ തന്നെയാണ് സുധുന്ന്.
സുധൂത്ത് പോനോടി നീ കേൾക്കാതെ എന്നോട് പറയണ അമ്മാമ്മ അത് ഇതിൽ പൊട്ടിയിട്ടല്ലേ ഉള്ളു, അത് ശരിയാക്കാനുള്ളു, ഹെഡ്ലൈറ്റും പോയി ഇത്രയല്ലേ ഉള്ളു, അത് ശരിയാക്കണം, അമ്മാമ്മ വെറുതെ ടെൻഷൻ അടിക്കണ്ട, വണ്ടി ഓടിച്ചല്ലേ ആ ചേട്ടനകത്തോട്ട് വരും, ഓടിക്കാൻ പറ്റാതെ അങ്ങനെ സമാധാനിപ്പിക്കുമ്പോ നമുക്ക് പോവാം.
അതെ, അപ്പൊ നമുക്ക്
കൊച്ചാണെങ്കിൽ അവൻ അങ്ങനെ ചെയ്യാൻ പറ്റിയല്ല.
അതെ രണ്ടുപേരും വിളിച്ചപ്പോ പറഞ്ഞ പോലെ തന്നെ സുധുവും പറഞ്ഞപ്പോ നമ്മുടെ കരുത്തനായ മൂന്ന് സാരഥികളുള്ളപ്പോ പിന്നെ നമ്മൾ എന്തിന് ടെൻഷൻ അടിക്കണം? നമ്മളെ വണ്ടി വണ്ടി മതിലൊക്കെ ഇപ്പൊ തന്നെ ശരിയാക്കി കൊടുക്കും.
അതെ
അവർക്കും ഒരു ടെൻഷൻ ഇല്ല കേട്ടോ മതിലിന്റെ ആൾക്കാർക്ക്.
ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ ഇതറിഞ്ഞപ്പോ വിളിച്ചു ചോദിക്കണേ, വിളിച്ചു ചോദിക്കുമ്പോ ഞങ്ങൾ തമാശയെ കൂടി തന്നെ പറയുന്നു, അമ്മ അതല്ല അവിടെ നിന്ന് മാറിക്കൊടുത്തില്ലെന്ന്,
അപ്പൊ അവരും അപ്പൊ അവരും ഭയങ്കര കൂളായിട്ട് പറയും ട്ടോ, അതെ ആ വണ്ടിയുടെ വണ്ടി അത്ര നല്ലതല്ലെന്ന് തോന്നണ്. അവ
മതില് ശരിയല്ല, മതില് പുതിയ മതിലൊക്കെയാണ്, ഒരു കൊല്ലായിട്ടുള്ളൂ.
ആ സ്വിഫ്റ്റുകാര് കേക്കണ്ട, വണ്ടി അത്ര ശരിയല്ല.
അതെ
അപ്പൊ ഇനി ബാക്കി വിശേഷമൊക്കെ സുനിച്ചേട്ടനും കൂടി വന്നിട്ട് കാണിച്ചു തരാം അല്ലേ? ബാക്കി വിശേഷമൊക്കെ സുനിച്ചേട്ടനോട് വരട്ടെ. സുനിച്ചേട്ടനും എത്തിയിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയുണ്ടച്ചാ നമ്മളെ പ്രോ ഡ്രൈവറേ സെറ്റാണ്.
ഇങ്ങനെയുണ്ട് പൊളിച്ചേക്ക. ഏ, എന്താ?
മതലങ്ങോട്ട് പൊളിച്ചങ്ങോട്ട് കളഞ്ഞു.
ഓ,
ജെ സി ബി ഒന്നും വേണ്ട, അമ്മനെ ഇട്ടാ മതി, കാപ്പിട്ട് ഇട്ടാ മതി. പൊളിച്ച് തരിമ്പളാക്കി കൈ കൊടുക്കും.
അല്ല, അപ്പൊ നീ സെക്കൻഡ് ഡ്രൈവർ എന്താ ശ്രദ്ധിക്കാൻ?
അതെ ഡ്രൈവർ ശ്രദ്ധ ഡ്രൈവർ വാ
ഞാൻ പറ അതല്ല, ഈ വളവിലെടുത്തപ്പോ ഒരു ഒരു ഞാൻ പോയി. അപ്പൊ ഞാൻ കഴിഞ്ഞല്ലാന്ന് പോയപ്പോണെങ്കിലാ ഇതാണെങ്കിൽ ബ്രേക്ക് ചെയ്താണ് ക്ലച്ച് ചെയ്താണ് ആക്സിലേറ്റർ ചെയ്താണെന്ന് അറിയാൻ പാടില്ലാത്ത ഡ്രൈവർ.
ഏ, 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 ബ്രേക്ക് പറഞ്ഞ ഒരു ആക്സിഡന്റ്
എടാ
ആക്സിഡന്റ് പറ്റിയിട്ട് അത് തിരിക്കാനും മറന്നുപോയി.
ചവിട്ടി. ആ, വളവൊടിച്ചിട്ട് നേരെയാക്കിയില്ല.
എന്താണ് ഡ്രൈവറെ, ആ
നേരാക്കിയില്ല.
നേരെ
ഒരു സൈഡ് ഫുൾ അങ്ങോട്ട് പോയി നിന്നിട്ടുണ്ട്. അപ്പൊ ഇനി ആർക്കെങ്കിലും ജെ സി ബി കിട്ടണമെങ്കിൽ അമ്മനെ വിളിച്ചാൽ മതി.
ഏട്ടാ
അതിന് വിളിക്കാനായിട്ട്.
ഇവൻ ഇത്രയും നേരം ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലേ? അമ്മ ഇവിടെ അന്തം വിട്ട് നിക്കേട്ട.
അതെ, അച്ഛൻ വന്നപ്പോ
ഇത്രയും നേരം എല്ലാവരെയും സമാധാനിപ്പിക്കണായിരുന്നു ഇവൻ.
സപ്പോർട്ട് ചെയ്തായിരുന്നു. ഇപ്പൊ പോയി.
അതെ, കണ്ടില്ലല്ലോ അവിടെ പോയി.
ഇല്ല, ഞാൻ കാണില്ല.
നമുക്ക് പോവാ.
കാണാ.
അപ്പൊ എന്താണ് ഏട്ടാ, എന്താണ് ചേട്ടന്റെ ആ ഒരു അഭിപ്രായം?
എന്താണ് പറയാനുള്ളത്?
ഞാനെന്ത് പറയാ, ഏതായാലും പൊളിച്ചില്ലേ.
കണ്ട, എനിക്ക് ഇത്രയും സപ്പോർട്ടീവായിട്ടുള്ളൊരു കെട്ടിനാണ് കൂടെ ഉള്ളത്.
ഏതായാലും ഇത്ര വേറൊന്നും പറ്റിയില്ല, മതിലല്ലേ പോയുള്ളൂ.
അതെ
അത്തരത്തിൽ നിന്നത് ഭാഗ്യം,
അതെ, ഞാൻ
അതെ.
അത്രേ ഉള്ളൂ.
പറഞ്ഞു സുനി വരുമ്പോ അത്രേ പറയുള്ളൂ. കണ്ണനെ വിളിച്ചപ്പോ അങ്ങനെയാണ് പറഞ്ഞു.
അല്ല, വേറെ പുറത്തായിരുന്നെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ലല്ലോ.
ആ
ഉം.
ഏതായാലും ഇത്തരത്തിൽ ഒതുങ്ങിയത് എന്തോ ഒഴിഞ്ഞു പോയി.
ആ ആ ഇതേ പുറത്തേ അവിടെ സുധുവിന്റെ കൂട്ടുകാരന്മാരെ തകർത്ത് കളിക്കണ്ട.
എന്തോ ഒരു
ഞാൻ അവന്മാരാണ് ഇടയ്ക്ക് ഇടോ എന്ന് വിളിച്ചിട്ട് അവന്മാരറിയണല്ലോ ഞാൻ വീഡിയോ എടുക്കണേണെന്ന്.
ഞാൻ ഒച്ചയുണ്ടാക്കണ.
അപ്പൊ നമുക്കിനി ചോറൊക്കെ കഴിക്കാല്ലേ?
അപ്പൊ ഇപ്പൊ ചിരിക്കണ്,
ഭക്ഷണം കഴിക്കാൻ വിശക്കണ്ട.
വിശ
അന്നേരത്തെ എല്ലാവരും ഒന്ന്
അന്നേരത്തെ വരെ കരഞ്ഞതല്ല, എല്ലാവരും കരഞ്ഞതല്ല.
ആ അമ്മ അമ്മ ഒന്ന് കരഞ്ഞി.
അതെ
പിന്നെ സുതപ്പൻ അപ്പൊ തന്നെ അമ്മ നമ്മള് സമാധാനിപ്പിക്കണ പോലെ തന്നെ ഓ സമാധാനിപ്പിച്ച്. ഇപ്പൊ ദേ സമയം മൂന്ന് മണിയായിട്ടാ സുനിച്ചേട്ടനെ കാത്ത് ഞങ്ങൾ ഇരിക്കായിരുന്നു. അപ്പൊ നമുക്ക് ചോറുന്നാലാ,
അതെ.
കഴിക്കാം, വിശക്കണം.
വിശക്കണ്ടല്ലേ, വാ ചോറിന.
അപ്പൊ എല്ലാ അതുകൊണ്ട് എല്ലാ ഭാഗ്യം, ആർക്കൊന്നും പറ്റാഞ്ഞത്
ഇത് ഒഴിഞ്ഞു പോയി ഇത്തരത്തിൽ നിന്നത് ഭാഗ്യം.
അതെ
എത്രത്തിൽ അത് തന്നെ ഏതാണ്ട്.
വേറൊരു ഇവിടെ എല്ലാവരും ഇട്ടേക്കണ നോക്കിയേ.
ആ
ഞാനൊന്ന് കുടുംബ വീട് വരെ പോയപ്പോ മഞ്ഞിട്ടുണ്ടെന്ന് പോണ്ട, രാവിലെ ഇട്ടത് ഇതായതുകൊണ്ട് ഇട്ടതാണ് ട്ടാ. അപ്പൊ അമ്മ നൈറ്റ് മഞ്ഞ, സുനിച്ചേട്ടൻ മഞ്ഞ, ഞാൻ മാത്രം.
ഞാൻ മാത്രം.
ഇനി നമ്മ നാളെ വണ്ടിയൊക്കെ കൊടുക്കോട്ടെ നന്നാക്കാൻ, അതില് ശരിയാക്കി കൊടുക്കണം.
അതെ, നാളെ വണ്ടിയൊക്കെ കൊടുക്കും. അതെ, അപ്പൊ നമുക്കിനി വേഗം പോയി ചോറെടുക്കാം.
അതെ, വാ.